നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്ക ഫസ്റ്റ് എന്ന നയവുമായി വന്ന ഡൊണാൾഡ് ട്രംപിന് വൻ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയാണെന്ന് കണക്കാക്കപ്പെടുന്ന അമേരിക്കയ്ക്ക് അത് മാറ്റി ചിന്തിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ചൈന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ പിന്നിലാക്കിക്കൊണ്ട് ഇപ്പോൾ മുന്നേറുകയാണ് ചൈന. 2025-ലെ കണക്കുകൾ പ്രകാരം ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ചൈനയുടെ വളർന്നു വരുന്ന രാഷ്ട്രീയ സ്വാധീനം, സാമ്പത്തിക നിക്ഷേപം, നയതന്ത്ര ബന്ധം എന്നിവ വർദ്ധിക്കുകയാണ്. ചൈനയുടെ തന്നെ മുൻനിര ആഗോള അടിസ്ഥാന സൗകര്യ പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിലും അതിന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നത് ചൈന തുടരുകയാണ്. ലാറ്റിൻ അമേരിക്കയിൽ കോസ്കോ ഷിപ്പിംഗുമായി സഹകരിച്ച് പെറുവിലെ ജാൻസി തുറമുഖത്തിന്റെ വികസനം പോലുള്ള പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ചൈന നടത്തുന്ന നിക്ഷേപം പസഫിക്കുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുകയും ലാറ്റിൻ അമേരിക്കയിൽ ചൈനയുടെ ദീർഘകാല തന്ത്രപരമായ അടിത്തറ ഇതിലൂടെ ചൈന ഉറപ്പിക്കുകയും ചെയ്യുകയാണ്. മാത്രമല്ല, വിവിധ പരിപാടികളിലൂടെ ഇരു ഭൂഖണ്ഡങ്ങളിലെയും രാഷ്ട്രീയ പാർട്ടികളുമായും നേതാക്കളുമായും നേരിട്ടുള്ള ബന്ധം ചൈന ഇപ്പോൾ വളർത്തിയെടുക്കുന്നതിനാൽ നയതന്ത്ര സ്വാധീനവും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ചൈന ലാറ്റിൻ അമേരിക്കയിൽ പ്രാദേശിക ശക്തികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ ദുർബലമാകുന്ന അമേരിക്കൻ വ്യാപാരത്തിന്റെ സ്ഥാനം കൂടുതൽ തളരുകയാണ്. വർദ്ധിച്ചു വരുന്ന ആഗോള താരിഫുകളും പാശ്ചാത്യ സംരക്ഷണവാദത്തിനുമിടയിൽ വാണിജ്യ ബന്ധം കൂടുതൽ ആഴത്തിൽ ആക്കാൻ ബ്രസീലിയൻ പ്രസിഡന്റും കൊളംബിയൻ പ്രസിഡന്റും 2025-ൽ ചൈനയിലേക്ക് ഔദ്യോഗിക സന്ദർശനങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അമേരിക്കയ്ക്ക് കിട്ടിയ കനത്ത തിരിച്ചടിയായിരുന്നു. ട്രംപ് വരുത്തിവെച്ച താരിഫുകൾ ഒടുവിൽ ട്രംപിന് തന്നെ തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അമേരിക്കൻ വ്യാപാരത്തിന്റെ പ്രാധാന്യം ഇതിലൂടെ കുറയുകയും അമേരിക്കയുടെ മണ്ടൻ നയങ്ങളിൽ ബുദ്ധിപരമായി നീങ്ങി ചൈനയുടെ പ്രാധാന്യം ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്തു. മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിലും ചൈന കൊണ്ടുവരുന്ന പല സ്കോളർഷിപ്പുകളും സഹായ പരിപാടികളും ചൈനയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ചൈന പരസ്പര ആശ്രയത്വം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ചൈനയ്ക്ക് നിരവധി നേട്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് പല രാജ്യങ്ങളെയും ചൊടിപ്പിച്ചു നിർത്തുമ്പോൾ ചൈന അവർക്ക് സഹായവുമായി നീങ്ങുകയാണ്. ചൈനയുടെ ഈ വളരുന്ന സ്വാധീനം അമേരിക്കയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു ട്രംപ് മറ്റു ശത്രു രാജ്യങ്ങളെ പോലും വെറുതെ വിട്ടിട്ടും ചൈനയെ വിടാതെ പിന്തുടർന്നത്. പക്ഷെ ട്രംപിന്റെ ഈ ഭയപ്പെടുത്തലൊന്നും വീഴുന്ന ഒരു രാജ്യമല്ല ചൈന. അതിലും ശക്തമായി താരിഫിൽ ചൈന തിരിച്ചടിക്കുമെന്ന് ട്രംപ് ഒരിക്കലും കരുതിയില്ല. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അമേരിക്കൻ ഭൗമ രാഷ്ട്രീയ ആധിപത്യത്തെയാണ് ചൈന ഇപ്പോൾ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രങ്ങൾ സാമ്പത്തികമായി ചൈനയെ ആശ്രയിക്കുകയും കടാശ്വാസത്തിന് ഭാവി ധനസഹായത്തിനോ പകരമായി ചൈനയെ ആശ്രയിക്കുകയും അമേരിക്കൻ സ്ഥാപനങ്ങളിൽ ഫലപ്രദമായി മാറ്റി നിർത്തുകയും ചെയ്യുന്നതും അമേരിക്കയുടെ ഭാവിയെ പ്രതികൂലമായി തന്നെയാണ് ബാധിക്കാനിരിക്കുന്നത്.
ഒരു വ്യാപാര യുദ്ധം ആരംഭിച്ചപ്പോഴേക്കും അത് വലിയ തിരിച്ചടിയായി തന്നെ തിരിച്ചു കൊത്തുമെന്ന് ട്രംപ് ഒരിക്കലും കരുതി കാണില്ല. ഒരു കാലത്ത് അമേരിക്ക വൻ ആധിപത്യം പുലർത്തിയിരുന്ന പല പ്രദേശങ്ങളിലും ചൈന സഖ്യങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ആഗോളതലത്തിൽ തന്നെ അമേരിക്കയുടെ താല്പര്യങ്ങളെ എതിർക്കാൻ കഴിയുന്ന ഒരു സഖ്യത്തെ തന്നെയാണ് ചൈന ഇപ്പോൾ കെട്ടിപ്പടുക്കുന്നത്. വ്യാപാര രംഗത്ത് മാത്രമല്ല, മനുഷ്യാവകാശവും സാങ്കേതിക മാനദണ്ഡങ്ങൾ വരെയുള്ള മേഖലകളിലും ചൈന ശക്തി പ്രാപിക്കുകയാണ്. അമേരിക്കയെ ചൈനയ്ക്ക് പിന്നിലാക്കുന്നതിനുള്ള ഒരേ ഒരു കാരണം ട്രംപിന്റെ മണ്ടൻ നയങ്ങളാണെന്ന കാര്യം അമേരിക്കയിലെ ജനതകൾക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ട്രംപിനെ ആ സിംഹാസനത്തിൽ നിന്നും പിടിച്ചു വലിച്ചിടാൻ ജനങ്ങൾ തന്നെ തെരുവിലിറങ്ങിയതും.